തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ടോറി പാർട്ടിയിലെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. അച്ചടക്ക ലംഘനത്തിന് സസ്പെൻഡ് ചെയ്യപ്പെട്ട MP Lucy Allen party വിട്ട് എതിരാളികളായ റിഫോം പാളയത്തിലെത്തി. തന്റെ സീറ്റിൽ മത്സരിക്കാത്ത ലൂസി അലൻ തന്റെ മണ്ഡലത്തിലെ റിഫോം പാർട്ടി സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുകയായിരുന്നു.
ടെൽഫോർഡിന്റെ സ്ഥാനമൊഴിയുന്ന MP ആയ ലൂസി അലൻ മണ്ഡലത്തിലെ അടുത്ത MP ആകാൻ എതിരാളിയായ റിഫോം പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്ന അലൻ ആഡംസിനെ പിന്തുണയ്ക്കുന്നതായി എക്സിൽ പറഞ്ഞു. 2015 മുതൽ ടെൽഫോർഡിനെ പ്രതിനിധീകരിക്കുന്ന അലൻ താൻ കൺസർവേറ്റീവ് പാർട്ടി ഉപേക്ഷിച്ചുവെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. ടെൽഫോർഡിന്റെ അടുത്ത MP ആകാൻ അലൻ ആഡംസിനെ പിന്തുണയ്ക്കുന്നതിനായി ഞാൻ കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചുവെന്നാണ് അലൻ പറയുന്നത്. എനിക്ക് നിരവധി വർഷങ്ങളായി അലനെ അറിയാം. ജോലിക്ക് ഏറ്റവും മികച്ച വ്യക്തിയാണ് അദ്ദേഹം. ടെൽഫോർഡിന് ഏറ്റവും നല്ലത് എനിക്ക് വേണം. ലേബർ സ്ഥാനാർത്ഥിയെ വെറുതെ ജയിപ്പിച്ചു വിടാൻ എനിക്ക് കഴിയില്ല എന്നും അലൻ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പിൽ നിൽക്കാത്ത 78 ടോറി എംപിമാരിൽ ഒരാളാണ് അലൻ. ജൂലൈ 4-ന് നടക്കാനിരിക്കുന്ന 650 സീറ്റുകളിൽ 630 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് റിഫോം പാർട്ടിയുടെ നേതാവ് റിച്ചാർഡ് ടൈംസ് വാഗ്ദാനം ചെയ്തതിനു ശേഷം അവരെ പിന്തുണയ്ക്കാനുള്ള അലനെ പോലുള്ളവരുടെ തീരുമാനം എതിരാളിയിൽ നിന്ന് തിരഞ്ഞെടുപ്പ് ഭീഷണി നേരിടുന്ന ഋഷി സുനക്കിന് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തും. റിഫോം നേതാവ് റിച്ചാർഡ് ടൈസ് പറഞ്ഞത് റിഫോം സാമാന്യ ബുദ്ധിയുള്ള നയങ്ങളുടെ പാർട്ടിയാണെന്നും മിസ് അലൻ അത് തിരിച്ചറിഞ്ഞതിൽ തനിക്ക് സന്തോഷം ഉണ്ട് എന്നുമാണ്. News desk, Magnavision.